കോൺഗ്രസ് ആയിരനെല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയിലറയിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. കലാകായിക, വിദ്യാഭ്യാസ, സൈനിക മേഖലയിൽ ഉൾപ്പെടെ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക രംഗത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ അംഗീകാരവും അഹങ്കാരമുണ്ടാക്കാനല്ല, അല്ലെങ്കിൽ ഞാൻ ഏതോ മിടുക്കനാണ്, മിടുക്കിയാണ് എന്ന അമിതമായ ഒരു താല്പര്യവും വിശ്വാസവും ഉണ്ടാക്കാനല്ല. ആത്മവിശ്വാസത്തോടുകൂടി, കരുത്തോടുകൂടി കൂടുതൽ മികവുറ്റ അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരായി നിങ്ങൾ മാറിത്തീരണം. അതിനുള്ള പ്രചോദനമാണ് ഈ കൊച്ചു സമ്മേളനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പൊ എസ് എസ് എൽ സി പരീക്ഷയിലാണ്, അല്ലെങ്കിൽ പ്ലസ് ടു ആണ്, അല്ലെങ്കിൽ ഡിഗ്രിയിലാണ് നല്ല മാർക്ക് വാങ്ങി വിജയിച്ചതിന് നിങ്ങൾ ജനിച്ചു വളർന്ന ഈ അയിലറ പ്രദേശത്ത് ആയിരനെല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ സ്വീകരണം നൽകുമ്പോൾ, അത് എന്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന പ്രദേശത്ത് എന്റെ സഹോദരങ്ങൾ എനിക്ക് നൽകിയ സ്വീകരണം തുടർന്നുള്ള എന്റെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് പ്രചോദനവും പ്രോത്സാഹനവുമായി മാറിത്തീരണം. അതിനാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പൊ ആ നിലയിൽ മികവുറ്റ വിജയം കൈവരിച്ച മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിലും ആ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി അടക്കം ഉൾക്കൊള്ളുന്ന ഇന്ത്യ മുന്നണി ശ്രീ രാഹുൽ ഗാന്ധി.
മണ്ഡലം പ്രസിഡന്റ് ഡെനിമോന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അനുരാജ്, കോൺഗ്രസ് നേതാക്കളായ ഏരൂർ സുഭാഷ്, തോയ്ത്തല മോഹനൻ, ഗീവർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.